ഞാനും ഭാര്യയും കരക്ക് കയറി വന്നു. മോളെ രക്ഷപ്പെടുത്താനായില്ല. ഒരാൾ ഹോസ്റ്റലിലാണ് താമസം. ആഴ്ചയിൽ വന്നാൽ ആഴ്ചയിൽ പോകുമ്പോൾ ബസ് ഫെയർ അതും കൊടുക്കണമല്ലോ. അപ്പോൾ മാസത്തിൽ വന്നാൽ മതി എന്ന് ഇപ്പോൾ പറഞ്ഞിട്ട് മാസത്തിലാണ് വരല്.
ഒരുവർഷത്തിനപ്പുറത്തെ അർധരാത്രി. അന്ന് ഇരുട്ടിന്റെ മറപിടിച്ചെത്തിയ പ്രളയജലം തൂത്തെറിഞ്ഞു കളഞ്ഞത് ചൂരൽമലക്കാരൻ സുരേഷിന്റെ സ്വപ്നങ്ങളും ജീവിതവുമാണ്. ഒരുമിച്ച് കിടന്നുറങ്ങിയ ആ രാത്രിയിലെ മഴ സംഹാരരൂപം പൂണ്ടപ്പോൾ ചെളിയിൽ നിന്ന് പറിച്ചെടുത്ത ജീവനുകളിൽ ഒഴുകിയില്ലാതായിപ്പോയത് തന്റെ പ്രിയപ്പെട്ട മകൾ. രണ്ടാം ദിനം കോഴിക്കോട് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ജോലിക്ക് കയറേണ്ടവൾ. ജീവന്റെ തുടിപ്പ് തേടിയിറങ്ങിയവർക്ക് മകളുടെ ജീവനറ്റ ശരീരം കിട്ടിയത് പോത്തുകല്ലിൽ വെച്ച്. ഒരായുഷ്കാലം സ്വരുക്കൂട്ടിയതും സ്വന്തമെന്ന് കരുതിയതുമെല്ലാം പ്രളയജലമെന്ന് ചിതറിത്തെറിപ്പിച്ചു കളഞ്ഞു. മേപ്പാടി പഞ്ചായത്തിന് പിന്നിൽ കൂട്ടിയിട്ട മാലിന്യ മല കടന്നെത്തുന്ന വാടക ക്വാർട്ടേഴ്സിൽ നിന്ന് ദൂരേക്ക് നോക്കിയിരിക്കുമ്പോഴും അതിജീവനമെന്നത് ഇന്നും അകലെയാണ് സുരേഷിന്. പക്ഷേ തോറ്റുകൊടുക്കാനാവില്ലല്ലോ. മൂന്ന് പെൺകുട്ടികൾ, അവരുടെ പഠനത്തിനും സ്വന്തം കാലിൽ നിൽക്കണമെന്നുമുള്ള ആഗ്രഹത്തിനും ചൂരൽമലയിലെ കുഞ്ഞു കടയിലിരുന്ന് തയ്യൽ മെഷീനോട് മല്ലിട്ട് ഇക്കാലം അത്രയും ഈ അച്ഛൻ പോരാടി. ആ പോരാട്ടത്തിന്റെ ആദ്യ ഫലമായിരുന്നു മൂത്ത മകളുടെ ഏറെ ഇഷ്ടപ്പെട്ട ജോലി. പക്ഷേ ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം സ്വപ്നം മാത്രമായി അവശേഷിച്ചു.
ഞാനും ഭാര്യയും മൂത്ത മോളാണ് സംഭവ ദിവസം വീട്ടിലുണ്ടായിരുന്നത്. ബാക്കി രണ്ട് മക്കളും ഹോസ്റ്റലിൽ നിന്നിട്ടാണ് പഠിക്കുന്നത്. സംഭവ ദിവസം ഞങ്ങൾ മൂന്നാളും അപകടത്തിൽപ്പെടുകയും ഞങ്ങളൊരു നൂറ് മീറ്ററോളം ഒലിച്ചു പോവുകയും ചെയ്തു. അവിടുന്ന് രക്ഷപ്പെട്ട് ഞാനും ഭാര്യയും കരക്ക് കയറി വന്നു. പക്ഷെ മോളെ രക്ഷപ്പെടുത്താനായില്ല. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ മോളെ ബോഡിയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. മോളെ നിലമ്പൂർ പോത്തുകല്ല് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് കിട്ടിയത്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു വർഷമായിട്ട് തയ്യൽ ജോലിയൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. ജൂൺ ഒന്നിന് ഞാൻ ചെറുതായിട്ടൊരു ഷോപ്പ് തുടങ്ങി. റെഡിമെയ്ഡും തയ്യലും കൂടെ തുടങ്ങണം എന്നായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ സാമ്പത്തികമായിട്ട് ഇപ്പൊ ഒന്നും ഇല്ലാത്ത സ്ഥിതിയിൽ തൽക്കാലം തയ്യൽ മാത്രമായിട്ട് ഞാൻ തുടങ്ങിയിട്ടുണ്ട്.
കാൽ നൂറ്റാണ്ടോളമുള്ള അധ്വാനം, ഒടുവിലുയർന്ന കുഞ്ഞു വീട്, അതാണ് മണ്ണിനടിയിലായത്. താങ്ങാവേണ്ട മകളും ഇരമ്പിയൊഴുകി വന്ന ഉരുളിന്റെ ശക്തി അറിഞ്ഞു. ഇന്ന് Chooralmala ടൈലറിംഗ് എന്ന ബോർഡ് വെച്ച് വാടക ക്വാർട്ടേഴ്സിലും മേപ്പാടി ടൗണിലുമായി അതിജീവനത്തിന്റെ മെഷീൻ ചക്രങ്ങൾ വീണ്ടും ചവിട്ടുമ്പോഴും പിടിച്ചു നിൽക്കാനാവാതെ തളർന്നു പോകുന്നു സുരേഷും കുടുംബവും.
സർക്കാരിൻ്റെ ടൗൺഷിപ്പിൽ ഇടം കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറമുള്ള നഷ്ടത്തെ, കൈവിട്ടുപോയ ജീവിതത്തെ ഇവർക്ക് തിരിച്ചു പിടിക്കാനാവുന്നില്ല.
ആ ഞങ്ങൾക്ക് മൊത്തം പരിക്കേറ്റിരുന്നു. ഞാനും ഭാര്യയും ഒന്നര മാസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. പക്ഷെ ആ ഒരു ഒന്ന് രണ്ട് മാസം ഹോസ്പിറ്റലിൽ ചിലവൊക്കെ ഫ്രീ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ട്രീറ്റ്മെൻറ്റിന് പോയപ്പം എല്ലാ മാസവും പൈസ ആവശ്യമായി വന്നു. അപ്പം ഞങ്ങളവിടെ ട്രീറ്റ്മെൻറ്റ് നിർത്തി ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാര്യയ്ക്ക് മെൻ്റലി ഷോക്കായിരുന്നു. കുറച്ച് മാസങ്ങൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കയ്യിൻ്റെ വിരൽ മുറിഞ്ഞ് തൂങ്ങിപ്പോയിരുന്നു. സർജറി കഴിഞ്ഞു. ഇപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ക്ലിയർ ആയിട്ടില്ല. ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് ഫിസിയോതെറാപ്പിക്ക് പോകുമ്പോഴൊക്കെ പൈസ ചിലവാണ്. അതുകൊണ്ടിപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യുന്നില്ല. ഒരാൾ ഹോസ്റ്റലിലാണ് താമസം. അയാൾക്ക് പേരാമ്പ്രയിൽ നിന്ന് എല്ലാ ദിവസവും വരാൻ പറ്റില്ലല്ലോ. ആദ്യമൊക്കെ ആഴ്ചയിൽ ആഴ്ചയിൽ വരും, കാരണം ഇത് സംഭവ ശേഷം. ഇപ്പോൾ ഞാൻ പറഞ്ഞ ആഴ്ചയിൽ വന്നാൽ ആഴ്ചയിൽ പോകുമ്പോൾ ബസ് ഫെയർ അതും കൊടുക്കണമല്ലോ, പിന്നെ ചിലവിന് എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ മാസത്തിൽ വന്നാൽ മതി എന്ന് ഇപ്പോൾ പറഞ്ഞിട്ട് മാസത്തിലാണ് വരല്. കോളേജ് ഹോസ്റ്റലാണ്, പക്ഷേ ഹോസ്റ്റലിൽ ഫുഡിനൊക്കെ പൈസ കൊടുക്കണം. പിന്നെ അവർക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കണം തോന്നുമ്പോൾ അതിനുള്ള ചിലവിനും കൂടെയുള്ള ക്യാഷ് ഞാൻ അവിടുന്ന് കൊടുത്തു വിടും. പിന്നെ ബസ് ഫെയർ തന്നെ നല്ലൊരു പൈസ വരും ഇവിടുന്ന് പേരാമ്പ്ര വരെ പോയി വരുമ്പോഴത്തേക്കും. ചെറിയ ആൾ പിന്നെ ഇപ്പോൾ വീട്ടിൽ വന്ന് പോകുന്നുണ്ട്. കാരണം ഞങ്ങൾ രണ്ടുപേരും തനിച്ചായതുകൊണ്ട് ചെറിയ ആളിപ്പോൾ ഞങ്ങളെ കൂടെ തന്നെ നിർത്തിയിരിക്കുകയാണ്.
മൂക്കോളം മുങ്ങിയ കട്ടച്ചെടിയിൽ നിന്ന് ജീവിതത്തിലേക്ക് പിടിച്ചു കയറിയെങ്കിലും ആ അച്ഛൻ്റെയും അമ്മയുടെയും മാനസിക നില അപ്പാടെ തളർന്നുപോയി. നീണ്ടകാലത്തെ ആശുപത്രിവാസം, തീരാ കണ്ണീർ, പറഞ്ഞറിയിക്കാനാവാത്ത നഷ്ടം. Chooralmala ടൈലറിംഗ് എന്ന ബോർഡ് കാണുമ്പോൾ കയറി വരുന്നവർ മാത്രമാണ് ഇന്ന് സുരേഷിൻ്റെ കടയിലെ ആവശ്യക്കാർ. താങ്ങാനാവാത്ത സാമ്പത്തിക ബാധ്യതയിൽ ജീവിതം തന്നെ സ്തംഭിച്ചു നിൽക്കുമ്പോഴും വീടിന് മുന്നിലെ ആ മാലിന്യമലയിറങ്ങി അതിജീവന മാർഗം തേടുന്നു സുരേഷ്. പഴയ ജീവിതത്തെ തിരിച്ചു പിടിക്കാൻ ഒരു വർഷത്തിനിപ്പുറവും തുണിസഞ്ചിയും കയ്യിലേന്തി നടന്നു നീങ്ങുന്നു ഈ അച്ഛൻ.
മോൾക്ക് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. അവളെ പഠിപ്പിച്ചൊരു മക്കളെ പഠിപ്പിക്കുക അതായിരുന്നു എൻ്റെ ഒരു ലക്ഷ്യം. പഠിപ്പിച്ചൊരു അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റിയൊരു ജോ പ്രാപ്തരാക്കി കൊടുക്കുക എന്നുള്ളൊരു ഇതിലായിരുന്നു. അതുകൊണ്ട് മോളെ പഠിപ്പിച്ചു, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആക്കി. കടമൊക്കെ വാങ്ങിച്ചിട്ടാണ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ആ കടമൊക്കെ ഒന്ന് വീട് വെച്ച കടവും ഇവരെ പഠിപ്പിക്കാനുള്ള കടമൊക്കെ കൂടെ അത് ഒക്കെ ഒന്ന് തീർത്ത് വന്നപ്പോഴാണ് ഈ ഉരുൾപൊട്ടൽ സംഭവിച്ചത്. ഇനിയിപ്പോൾ വീണ്ടും നമ്മൾ പഴയ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.